ഇന്നത്തെ ഷോപ്പ് ഓർഡറിൽപ്പെട്ട ഒരു ബ്ലൗസാണിത്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ്, ഇതിന്റെ ഫ്രണ്ട് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്തത് വേറെ ഒന്നാണ്. ഇതാണ് അടുത്തത് വരുന്നത്. പിന്നെ ഒരു ചുരിദാർ ടോപ്പാണ് അടുത്തത് പിന്നീട് വരുന്നത്. ഈ മൂന്നെണ്ണം ഷോപ്പിലേക്കുള്ള ഓർഡറുകളാണ്. പിന്നെ നമ്മളുടെ നൈറ്റി ഇവിടെ തന്നെ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നാലെണ്ണം, നാലും പ്ലീറ്റഡ് നൈറ്റികളാണ്. നാല് പ്ലീറ്റഡ് നൈറ്റി. ഇത് ഇത് നമ്മളിവിടെ തന്നെ തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. റേറ്റ് മുന്നൂറ്റി മുപ്പതാണ് ഇതിന് വരുന്നത്. അത് ഇവിടെ തന്നെ തുണി ഉണ്ട്. ആർക്കെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ പറയാം.